അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ള വിശ്വാസികളെ, ശ്രോതാക്കളെ, നാം എല്ലാവരും അള്ളാഹുവിൻ്റെ അടിമകളാണ്. അവൻ നൽകിയതും ഒരുക്കിയതുമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും അനുഭവിച്ച് സുഖിച്ച് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നവരാണ്. ഏറ്റവും കൂടുതലായി നാം മനസ്സിലാക്കേണ്ട കാര്യങ്ങളിൽപ്പെട്ടതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരമകാരുണികനാണ്. അവൻ്റെ കാരുണ്യം എല്ലാറ്റിലും വിശാലമായിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യവുമാണ്. അള്ളാഹു അറിയാത്തതായി ലോകത്ത് ഒന്നും തന്നെ നടക്കുന്നില്ല. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളായിട്ടുള്ളവരെല്ലാം അവൻ്റെ കാരുണ്യത്തെ അറിഞ്ഞും അനുഭവിച്ചുമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അറിയുക എന്നത് മാത്രമല്ല, കാര്യങ്ങളെ ഉൾക്കൊണ്ട് എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിന് നന്ദി കാണിച്ച് അവനെ അനുസരിച്ചു കൊണ്ട് ജീവിക്കുക എന്നത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കുന്ന എല്ലാ മേഖലകളിലും എല്ലാ സാഹചര്യങ്ങളിലും നമ്മുടെ റബ്ബ് പരമകാരുണികനാണ്, അങ്ങേയറ്റം കരുണ കാണിക്കുന്നവനാണ് എന്ന് മനസ്സിലാക്കി ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പലപ്പോഴും പതറിപ്പോകുന്ന ഒരുപാട് സന്ദർഭങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. അത്തരം ഘട്ടങ്ങളിൽ ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ എവിടെയും കാരുണ്യമുള്ള സഹനമുള്ള ഒരു സമീപനം കാണിക്കാൻ കഴിയും എന്നതാണ് യാഥാർത്ഥ്യം. മഹാനായ മൂസാ നബി അലൈഹി സ്വലാമിയുടെ ചരിത്രം അഥവാ ഹാറൂൻ നബി അലൈഹി സ്വലാമുമായി ബന്ധപ്പെട്ട പ്രശ്നം വിശുദ്ധ ഖുർആൻ പറയുന്നിടത്ത് അവിടെ മൂസാ നബി അലൈഹി സ്വലാം പ്രത്യേകം പറയുന്നു, വ അദ്ഖിൽനാ ഫി റഹ്മതിക, നിന്റെ കാരുണ്യത്തിൽ ഞങ്ങളെ നീ പ്രവേശിപ്പിക്കണം. വ അൻത അർഹമുർ റാഹിമീൻ, നീ കരുണ കാണിക്കുന്നവരിൽ ഏറ്റവും കരുണ കാണിക്കുന്നവനാണ്. ഈ കാര്യം നമ്മെ പഠിപ്പിക്കുന്നത്, നമ്മെ ബോധ്യപ്പെടുത്തുന്നത് മൂസാ നബി അലൈഹിസ്സലാം നേരിട്ടതായ ഒരു സാഹചര്യം നമുക്കുണ്ടായാൽ, പെട്ടെന്ന് ദേഷ്യം വരുന്ന അല്ലെങ്കിൽ എടുത്തു ചാടുന്ന ഒക്കെ ഒരവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഒരു തിരിച്ചറിവ് നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം രോഗം മൂലം കഠിനമായ പ്രയാസങ്ങളാൽ പരീക്ഷിക്കപ്പെട്ടു. വലിയ നിലക്കുള്ള പ്രയാസമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പക്ഷെ അവിടെ അയ്യൂബ് നബി അലൈഹി സ്വലാമയുടെ ആ ഒരു തിരിച്ചറിവ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് വന്നിട്ടുള്ള ആ ഒരു തേട്ടം, വ അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ദുർ വ അൻത അർഹമുർ റാഹിമീൻ. അയ്യൂബ് നബി അലൈഹി സ്വലാം അള്ളാഹുവിനെ വിളിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞ കാര്യം എന്താണ്? എനിക്ക് പ്രയാസം ബാധിച്ചിട്ടുണ്ട്, വ അൻത അർഹമുർ റാഹിമീൻ, നീയാണ് നാഥ കരുണ നൽകുന്നവരിൽ ഏറ്റവും കൂടുതലായി നൽകുന്നവൻ എന്നാണ്. രോഗം മൂലം, ക്ഷീണം മൂലം മറ്റു പല പരീക്ഷണങ്ങളും നമുക്കുണ്ടാകുമ്പോൾ സഹോദരങ്ങളെ, ഈ ഒരു തിരിച്ചറിവ് നമുക്ക് വല്ലാത്ത സന്തോഷവും സമാധാനവുമാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം തൻ്റെ സഹോദരങ്ങൾ മൂലം വലിയ നിലക്കുള്ള പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ആ സന്ദർഭത്തിൽ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞ കാര്യവും അവർക്ക് അള്ളാഹ് പുറത്തു കൊടുക്കുക, യഗ്ഫിറുല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും, വഹുവ അർഹമുർ റാഹിമീൻ, കരുണ കാണിക്കുന്നവരിൽ ഏറ്റവും കരുണ കാണിക്കുന്നവനാണ് അള്ളാഹു എന്നാണ്. ഇതെല്ലാം നമ്മെ ബോധ്യപ്പെടുത്തുന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യം എന്ന ആ വിശേഷണത്തെ നന്നായി മനസ്സിലാക്കി അർ-റഹ്മാൻ, അള്ളാഹു പരമകാരുണികനാണ് എന്ന അവൻ്റെ ഉത്തമ നാമത്തെ നമ്മുടെ പ്രാർത്ഥനകളിൽ അതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും നിലനിർത്താൻ നമുക്ക് കഴിയണം, സാധിക്കണം എന്നാണ് വിശ്വാസികളായ നമ്മുടെ ജീവിതത്തെ ആ രീതിയിൽ വളർത്തി പാകപ്പെടുത്തിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.